നിലവിൽ ഇവയ്ക്കായി ഒരു ലക്ഷത്തി പതിനയ്യായിരം കോടി രൂപയുടെ ഡീലാണ് നമ്മുടെ കേന്ദ്രം ഒപ്പിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിൽ എൺപത്തിമൂന്ന് Tejas M K one A ജെറ്റുകൾക്കുള്ള കരാർ നാൽപ്പത്തി എട്ടായിരം കോടിക്കാണ് ഒപ്പുവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം അറുപത്തി ഏഴായിരം കോടി രൂപയ്ക്ക് തൊണ്ണൂറ്റിയേഴ് അധിക Tejas M K one A യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങാനുള്ള ഒരുക്കത്തിലുമാണ്. അതായത് മൊത്തം നൂറ്റി എൺപത് Tejas M K one A ജെറ്റുകൾക്കായി ചിലവഴിക്കുന്നത് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഒരു ലക്ഷത്തി പതിനയ്യായിരം കോടി രൂപ. നമസ്കാരം. ഇന്ത്യൻ ബുദ്ധിയുടെയും കരുത്തിന്റെയും മുമ്പിൽ ഇന്ന് അന്തം വിട്ടു നിൽക്കുകയാണ് ലോകം. അമേരിക്ക പോലും ഇന്ത്യൻ ആയുധ കരുത്ത് കണ്ട് ഇന്ന് കണ്ണ് തള്ളിയാണ് നിൽക്കുന്നത്. അവരുടെ എഫ് സിക്സ്റ്റീനെ ഒക്കെ പിന്തള്ളിക്കൊണ്ട് ഇന്ത്യൻ കരുത്ത് മുന്നേറുമ്പോൾ സ്വാഭാവികമായും അവർ കണ്ണു തള്ളുമല്ലോ, അല്ലെ? എന്തായാലും ഇന്ത്യൻ കരുത്ത് കാരണം ഇപ്പോഴിതാ കോടികളുടെ ഡീലാണ് നടക്കാനൊരുങ്ങുന്നത്. പറഞ്ഞു വരുന്നത് Tejas M K one A എന്ന ഇന്ത്യയുടെ അഭിമാനത്തെക്കുറിച്ചാണ്. തേജസിന്റെ കരുത്ത് കണ്ട് പാകിസ്ഥാനും ചൈനയും മാളത്തിലൊളിക്കാൻ ഒരുങ്ങുമ്പോൾ എന്തൊക്കെയാണ് ആ മുന്നേറ്റങ്ങൾ നമുക്ക് പരിശോധിക്കാം. അതിർത്തികളിൽ വർദ്ധിച്ചു വരുന്ന ഭീഷണികൾക്കിടയിലും തദ്ദേശീയ പ്രതിരോധ ശേഷികൾക്കുള്ള ശക്തമായ മുന്നേറ്റത്തോടെയും ഇന്ത്യ സൈനിക നവീകരണം വേഗത്തിലാക്കുകയാണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അഥവാ എച്ച് എ എൽ വികസിപ്പിച്ചെടുത്ത തദ്ദേശീയമായി നിർമ്മിച്ച എൽ സി എ യുദ്ധവിമാനത്തിന്റെ നൂതന പതിപ്പായ എച്ച് എ എല്ലിന്റെ Tejas M K one A ആണ് മുൻപന്തിയിലുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സംഘർഷങ്ങൾ രൂക്ഷമാവുകയും പാകിസ്ഥാന് അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ജെറ്റുകൾ നൽകാൻ ചൈന തയ്യാറെടുക്കുകയും ചെയ്യുന്ന ആ ഒരു സാഹചര്യത്തിൽ എച്ച് എ എൽ തങ്ങളുടെ ആദ്യ Tejas M K one A jet വിമാനങ്ങൾ ഉടൻ തന്നെ വിതരണം ചെയ്യാൻ ഒരുങ്ങുകയാണത്രേ. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറോടെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് പന്ത്രണ്ട് വിമാനങ്ങളുടെ ആദ്യ ബാച്ച് എച്ച് എ എൽ എത്തിക്കാൻ ഒരുങ്ങുന്നതിനാൽ തേജസ് എം കെ വൺ എയുടെ ഫ്ലൈറ്റ് ടെസ്റ്റിംഗ് ജൂലൈയിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയുമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൺപത്തി മൂന്ന് തേജസ് എം കെ വൺ എകൾക്കായി നാൽപ്പത്തി എട്ടായിരം കോടി രൂപയുടെ ഒരു സുപ്രധാന കരാറിൽ ഒപ്പുവെച്ചതിനെ തുടർന്നാണിത്. അറുപത്തി ഏഴായിരം കോടി രൂപയുടെ രണ്ടാമത്തെ മെഗാ ഡീൽ തൊണ്ണൂറ്റിയേഴ് ജെറ്റുകൾക്കായി കൂടി ഒപ്പുവെച്ചു കഴിഞ്ഞു. ഇതോടെ മൊത്തം ഓർഡർ എന്ന് പറയുന്നത് നൂറ്റി എൺപത് വിമാനങ്ങളിലേക്ക് അടുക്കുന്നു എന്നതാണ് ന്യൂസ് എയ്റ്റീന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ബാംഗ്ലൂരുവിലെ രണ്ടും നാസിക്കിലെ ഒന്നുമായ മൂന്ന് സമർപ്പിത നിർമ്മാണ ലൈനുകൾ പ്രതിവർഷം ഇരുപത്തിനാല് ജെറ്റുകൾ പുറത്തിറക്കാൻ ഒരുങ്ങുന്നു. ഓരോന്നിനും മണിക്കൂറിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ അഥവാ മാക് വൺ പോയിന്റ് എയ്റ്റ് എന്ന മികച്ച വേഗതാ പരിധി കൈവരിക്കാനും സാധിക്കും. അപ്പോൾ ഇനി നമ്മൾ തേജസ് എം കെ വൺ എയുടെ പ്രത്യേകതകളെ കുറിച്ച് നമുക്ക് പറയാം. ഇന്ത്യയുടെ തദ്ദേശീയ ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് തേജസിന്റെ ഒരു നൂതന വകഭേദമാണ്.
ഇന്ത്യയുടെ തദ്ദേശീയ ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് തേജസിന്റെ ഒരു നൂതന വകഭേദമാണ് Tejas M K one A എന്ന് പറയുന്നത്. എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി രൂപകൽപ്പന ചെയ്ത ഈ പുതിയ വകഭേദം നിർമ്മിക്കുന്നത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ്. പ്രതിരോധ നിർമ്മാണത്തിൽ ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ് കൂടിയാണ് ഇതിലൂടെ നടക്കുന്നത്. നാല് ദശാംശം അഞ്ച് തലമുറയിലെ ഒരു മൾട്ടി റോൾ യുദ്ധവിമാനമാണ് Tejas M K one A എന്ന് പറയുന്നത്. ഫ്രഞ്ച് റാഫേലുമായി ഇതിന് വളരെയധികം സാമ്യമുണ്ട് എങ്കിലും റാഫേലിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യൻ മിസൈലുകളുമായി സംയോജിപ്പിക്കുന്നതിനായി തേജസ് പൂർണ്ണമായും ഇഷ്ടാനുസൃതമാക്കിയിരിക്കുന്നുണ്ട്. ഭാവിയിൽ ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുമായി പൊരുത്തപ്പെടുന്നതും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വൈവിധ്യത്തിനായി നിർമ്മിച്ച M K one A beyond visual range മിസൈലുകൾ മുതൽ air to ground, air to air വകഭേദങ്ങൾ വരെയുള്ള വിപുലമായ ആയുധ ശ്രേണിയെ പിന്തുണയ്ക്കുന്നവയുമാണ്. ബി വി ആർ മിസൈലുകൾ റഡാറിൽ പോലും ദൃശ്യമാകാത്ത ലക്ഷ്യങ്ങളെ ലോക്ക് ചെയ്യാനും നശിപ്പിക്കാനും പൈലറ്റിനെ പ്രാപ്തമാക്കുന്നുണ്ട്. ഇത് യുദ്ധ സാഹചര്യങ്ങളിൽ തന്ത്രപരമായ മികവ് വാഗ്ദാനം ചെയ്യുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഫ്രാൻസിന്റെ റാഫേലിനേക്കാളും യു എസിന്റെ എഫ് സിക്സ്റ്റീനേക്കാളും കരുത്തനാണ് തേജസ് എം കെ വൺ എന്ന് പറയുന്നത്. എന്തായാലും പുതിയ Tejas M K one A fighter jet ഒരു യൂണിറ്റിന് ഏകദേശം അറുന്നൂറ് കോടി രൂപ വില വരുമെന്നാണ് പറയപ്പെടുന്നത്. നിലവിൽ ഇവയ്ക്കായി ഒരു ലക്ഷത്തി പതിനയ്യായിരം കോടി രൂപയുടെ ഡീലാണ് നമ്മുടെ കേന്ദ്രം ഒപ്പിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിൽ എൺപത്തിമൂന്ന് Tejas M K one A ജെറ്റുകൾക്കുള്ള കരാർ നാൽപ്പത്തി എട്ടായിരം കോടിക്കാണ് ഒപ്പുവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം അറുപത്തി ഏഴായിരം കോടി രൂപയ്ക്ക് തൊണ്ണൂറ്റിയേഴ് അധിക Tejas M K one A യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങാനുള്ള ഒരുക്കത്തിലുമാണ്. അതായത് മൊത്തം നൂറ്റി എൺപത് Tejas M K one A ജെറ്റുകൾക്കായി ചിലവഴിക്കുന്നത് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഒരു ലക്ഷത്തി പതിനയ്യായിരം കോടി രൂപ. കൂടാതെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനൊപ്പം തന്നെ ഏറ്റവും പുതിയ ആയുധങ്ങൾ ഉപയോഗിച്ച് സായുധ സേനയെ നവീകരിക്കുക കൂടിയാണ് ഇതിലൂടെ കേന്ദ്രം ലക്ഷ്യമിടുന്നത്. ചൈന പാകിസ്ഥാന് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ നൽകിയതും ഇന്ത്യയെ കൂടുതൽ ശക്തരാകാൻ വേണ്ടി പ്രേരിപ്പിച്ചിട്ടുമുണ്ടാകും. ഭാവിയിലെ വെല്ലുവിളികളെ നേരിടാൻ കഴിയുന്ന തരത്തിൽ വ്യോമസേനയെ സജ്ജമാക്കേണ്ട ബാധ്യതയും കേന്ദ്രത്തിനുണ്ട് എന്ന പൂർണ്ണ ബോധ്യം അവർക്കുണ്ട്. അധികം വൈകാതെ ഇന്ത്യ യു എസിന്റെ എഫ് തേർട്ടി ഫൈവ് അല്ലെങ്കിൽ Russian S U fifty seven E യുദ്ധവിമാനങ്ങൾ വാങ്ങാനും പദ്ധതിയിട്ട് വരികയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിന്റെ സവിശേഷതകൾ കൂടിയൊന്ന് മനസ്സിലാക്കാം. ഇതൊരു സിംഗിൾ എഞ്ചിൻ മോഡലാണ്. Delta wing multi role combat aircraft വിഭാഗത്തിലാണ് ഇത് ഉൾപ്പെടുന്നത്. സൂപ്പർസോണിക് ഫൈറ്റർ ജെറ്റുകളുടെ ക്ലാസ്സിലെ ഏറ്റവും ഭാരം കുറഞ്ഞതും ചെറുതും Tejas M K one A ആകും. ഓംനി റോൾ അല്ലെങ്കിൽ മൾട്ടി റോൾ മൾട്ടി മിഷൻ കഴിവുകൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തതുമാണിവ. സിംഗിൾ സീറ്റ് ഫൈറ്റർ വേരിയന്റ്, ഇരട്ട സീറ്റ് ട്രെയിനർ വേരിയന്റും ഇതിൽ ലഭ്യമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഈ മോഡലിന്റെ പരീക്ഷണ പറക്കൽ അടുത്ത മാസമാണ് നടക്കാനിരിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയാകും ഇവ കൈകാര്യം ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ ഇവയ്ക്ക് റാഫേലുമായും എഫ് സിക്സ്റ്റീനുമായുമുള്ള താരതമ്യം ഒന്ന് ചെയ്തു നോക്കാം.
പാകിസ്ഥാന്റെ വ്യോമസേനയുടെ നട്ടെല്ലാണ് യു എസിന്റെ എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്നത്. എഫ് സിക്സ്റ്റീൻ ഇപ്പോഴും ശക്തമായ ഒരു യുദ്ധവിമാനമാണെങ്കിലും പാകിസ്ഥാന്റെ പല ജെറ്റുകളും എൺപതുകളിൽ നിർമ്മിച്ചവയാണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ. ഇതിനെല്ലാം വിപരീതമായി തേജസ് എം കെ വൺ എയിൽ അത്യാധുനിക ഏവിയോണിക്സ്, ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകളും മികച്ച ട്രാക്കിംഗ്, ടാർഗറ്റിംഗ് കഴിവുകളും വാഗ്ദാനം ചെയ്യുന്ന തദ്ദേശീയമായി സംയോജിപ്പിച്ച ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻ ചെയ്ത അരേ റഡാർ സിസ്റ്റം എന്നിവയുണ്ട്, അഥവാ A E S A. Radar പ്രതിരോധ ശേഷി, സെൻസർ ഫ്യൂഷൻ തുടങ്ങിയ ചില വിഭാഗങ്ങളിൽ Tejas M K one A F repeat radar പ്രതിരോധ ശേഷി, സെൻസർ ഫ്യൂഷൻ തുടങ്ങിയ ചില വിഭാഗങ്ങളിൽ Tejas M K one A F സിക്സ്റ്റീനെ മറികടക്കുമെന്ന് പ്രതിരോധ വിദഗ്ധർ വാദിക്കുന്നുണ്ടെന്നും ന്യൂസ് എയ്റ്റീൻ റിപ്പോർട്ട് ചെയ്യുന്നു. റാഫേലുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ മിസൈലുകളുമായി സംയോജിപ്പിക്കുന്നതിനായി തേജസ് ഇച്ഛാനുസൃതമാക്കിയിട്ടുമുണ്ട്. ഭാവിയിൽ ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുമായി പൊരുത്തപ്പെടുന്നതും ഇതിൽ ഉൾപ്പെടുന്നവയാണ്. ഇതാണ് റാഫേലിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം റാഫേൽ പ്ലാറ്റ്ഫോമുമായി അത്തരം സംയോജനത്തിന് വർഷങ്ങളുടെ ചർച്ചകളും വേണ്ടിവരും. തേജസിന്റെ മോഡുലർ ഘടനയും തദ്ദേശീയ സംവിധാനങ്ങളും ദേശീയ ആവശ്യങ്ങൾക്കനുസരിച്ച് പരിപാലിക്കാനും നവീകരിക്കാനും ആയുധമാക്കാനും എളുപ്പമാക്കുന്നവയുമാണ്. നിലവിലുള്ള പൈതൃക യുദ്ധവിമാനങ്ങൾക്കും ഭാവിയിലെ സ്റ്റെൽത്ത് പ്ലാറ്റ്ഫോമുകൾക്കും ഇടയിലുള്ള വിടവ് നികത്തിക്കൊണ്ട് ഇന്ത്യയുടെ തദ്ദേശീയവൽക്കരണ മുന്നേറ്റത്തിന്റെ കുന്തമുനയായി ഇത് തുടരുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ഈ അഭിമാന നേട്ടത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.